ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ബൈപ്പാസിലുള്ളത് നമ്മൾ മൂന്ന് നാല് മാസം മുമ്പ് കാണിച്ചതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഇതിൻ്റെ പില്ലറിൻ്റെ മേലെ കയറ്റി വെക്കുന്നതും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിച്ചത്. ഇന്ന് ഇത് ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിൽ ലോഡ് ചെയ്യുന്നത് രണ്ട് ക്രെയിന് വെച്ചിട്ട് വളരെ ശ്രമകരമായിട്ടുള്ളൊരു പണി തന്നെയാണിത്. അതിന് നില റെഡിയാക്കുന്നതാണ് ഈ ക്രെയിന് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള നിലമൊരുക്കുന്ന ഇതാണ് ഇപ്പോൾ കാണുന്നത്. ഇതുപോലത്തെ നൂറുകണക്കിന് കോൺക്രീറ്റ് ബീമുകൾ ഇത് റോഡിൻ്റെ ഈ ബൈപ്പാസിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഏകദേശം പൂർണ്ണമായും കൊണ്ടുപോയി ഫ്ലൈ ഓവറിൻ്റെ മേലെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ കാണിച്ച ഒരു നാല് മാസം മുമ്പേ കാണിച്ചതിൻ്റെ കൂടാണ്ട് അടുത്ത നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ അതിൻ്റെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എങ്ങനെയുണ്ട് അതും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ക്രെയിനും ഇവിടെ എത്തിയിട്ടുണ്ട്. മഴ പൂർണ്ണമായും പോവാതുകൊണ്ട് റോഡിൽ ചളിയുണ്ട്. അപ്പോൾ ഈ ചളിയിൽ ജില്ലി മണ്ണെല്ലാം ഇട്ടിട്ട് ലെവലാക്കിയിട്ട് അതിന് ശേഷം മാത്രമേ ഇത് ഈ ക്രെയിനൊന്ന് ശരിയാക്കി വെക്കാൻ പറ്റുള്ളൂ. ആ പണിയാണ് നേരത്തെ കണ്ടത്. അപ്പോൾ ഇവിടെ വണ്ടി കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ കല്ലിലാറ്റം തട്ടിയിട്ട് ഇതിൻ്റെ ഹൈഡ്രോളിക് പൈപ്പൊന്ന് പൊട്ടി.
അതുകൊണ്ട് കുറേ സമയം അങ്ങനെ ഇവർക്ക് പോയി കിട്ടി. അതുമായി പൈപ്പ് കല്ലടിക്കാനും ആ കല്ലടിച്ചിട്ട് രണ്ടാമത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനും എല്ലാമായിട്ട് ഒരുപാട് സമയം അങ്ങനെ പോയി കിട്ടി. ഓരോ സ്ഥലത്തും ഇഷ്ടംപോലെ ജില്ലിയും മണ്ണും അല്ലേ ഉള്ളത് കൊണ്ട് കോരി കോരി ഇടുകയേ വേണ്ടൂ. അപ്പോൾ പണി ഇവിടെ ചളിയാകുമ്പോൾ ആടെ ജില്ലി കോരി ഇടും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ക്രോസ് റോഡിന് ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് ലോഡ് ചിപ്സാന്ന് ഇട്ടിട്ട് ചളീൻ്റെ പ്രശ്നം പരിഹരിച്ചിനി. അങ്ങനെ ഓരോ സ്ഥലത്തും ഇതുപോലെ തന്നെ ലോഡ് കണക്കിന് ചിപ്സായിട്ടും മെറ്റലായിട്ടും ഇതെല്ലാം ഇട്ടിട്ടാണ് അവർ ആ പ്രശ്നം പരിഹരിക്കുന്നത്. ചളിയിൽ താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മെറ്റലിട്ട് ഉറപ്പിച്ചതിന് ശേഷം മെറ്റൽ ഷീറ്റ്, നല്ല കട്ടി കൂടിയ മെറ്റൽ ഷീറ്റ് വെച്ച് അതിൻ്റെ മേലെയാണ് ഇതിനെ ഒന്ന് ലോഡാക്കി വെക്കുന്നത്. നാല് ഭാഗത്തും ഇതുപോലത്തെ ഷീറ്റ് വെക്കുന്നുണ്ട്. ഇത് ലോഡ് ചെയ്യാനും കൊണ്ടുപോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് ഇഞ്ചിൻ ഇല്ലാത്ത ഒരു ഡമ്മി ടൈപ്പാണ്. ഒന്നിന് ഇഞ്ചിനും നമ്മൾ സാധാരണ വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു രീതിയിലാണിത് കൊണ്ടുപോകുന്നത്. ആ ഡമ്മി ടൈപ്പിന് സ്റ്റെയറിങ് സിസ്റ്റം ഉണ്ട്, പിന്നെ ബ്രേക്കിൻ്റെ സിസ്റ്റം ഉണ്ട്. അതിൻ്റെ ബ്രേക്കും സ്റ്റെയറിങ്ങും ഹൈഡ്രോളിക് സിസ്റ്റം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പറേറ്ററും ഉണ്ട്. എഞ്ചിനും ഡമ്മിയും രണ്ടും രണ്ട് ഭാഗത്തായിട്ട് സെറ്റാക്കി വെച്ച് അതിന് ശേഷം നമ്മളെ ക്രെയിന് പൊന്തുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ക്രെയിന് പൊന്തി വന്ന ശേഷം നമ്മളെ ബീമിൻ്റെ ആ ഒരു റോപ്പ്, സ്റ്റീൽ റോപ്പ് ഇട്ട് അതിന് ക്രെയിനിൻ്റെ കുളത്തിട്ടിട്ട് പൊന്തിച്ചിട്ട് വെക്കലാണ് ഇതിൻ്റെ മേലേക്ക്. നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ് ഇവർ. ഇവിടുത്തെ എല്ലാ സ്റ്റാഫും എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തവരുമാണ്, നമ്മളെ വീഡിയോ കാണുന്നവരുമാണ്. പക്ഷെ അവർക്ക് നമ്മളെ ഭാഷ അത്ര വശമില്ലാത്തത് കൊണ്ടാണ് ഒരു പ്രശ്നം. അങ്ങനെ രണ്ട് സൈഡിലും റോപ്പിട്ട് കറക്റ്റ് ചെയ്തു. ഇനിയിപ്പം അത് തൂക്കി പൊക്കുന്നതാണ്, പൊന്തി വരുന്നുണ്ട്. അതിനുശേഷം രണ്ട് ഇത് വെക്കേണ്ട ഒരു ഡമ്മി ഒരു ഇഞ്ചിനും പൊന്തിയതിന് ശേഷം അതിൻ്റെ ഉൾ അതിൻ്റെ രണ്ട് എൻഡിലേക്കും തള്ളി വെക്കുന്നതാണ്. അത് ഇപ്പം ഏകദേശം പൂർണ്ണമായി പൊന്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിലത്തെ ഷീറ്റ്, നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഷീറ്റാണ് അത് വീണത്. ജെ സി ബി ഉപയോഗിച്ചിട്ട് ആ ഡമ്മീനെ തള്ളിയിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഡമ്മിയിലാദ്യം സെറ്റാക്കിയതിന് ശേഷം ഏത് പൊസിഷനിലാണോ മറ്റേത് നിൽക്കുന്നത് ആ എൻഡിനാണ് കയറ്റി മറ്റേ ഇഞ്ചിനില്ലേ നമ്മൾ ലോറി ആ ചേസ് ആ വണ്ടി അതിന് കറക്റ്റ് ചെയ്തിട്ട് വെക്കും. ഇത് ഈ വണ്ടിയിൽ സ്റ്റഡിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അതിലൊരു പ്രത്യേകതരം ഒരു വി ആകൃതിയിലുള്ളൊരു ചാനൽ ടൈ കൊണ്ട് സെറ്റാക്കിയൊരു സാധനമെല്ലാം ഉണ്ട്. അതിന് ബെൽറ്റ് ഇട്ടിട്ട് ബാറാക്കും. ബെൽറ്റ് ഇട്ട് ടൈറ്റാക്കിയതിന് ശേഷമാണ് ഇത് വണ്ടി ഓട്ടിച്ചിട്ട് കൊണ്ടുപോവുക. നമ്മുടെ ഡ്രൈവർ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോകേണ്ട ഒരു തയ്യാറെടുപ്പിലാണ്. വണ്ടി മൂവാകുന്നില്ല, അതിൻ്റെ വണ്ടി ക്യാബിൻ പൊന്തുക ചെയ്യുന്നത് കണ്ടോ. ആ ക്യാബിൻ പൊന്തി പൊന്തി പോകുന്നു, അത്രയും ലോഡുണ്ട്. അങ്ങനെ ലോഡ് വലിക്കാത്ത ആ സമയത്താണ് പുറകുന്ന് ഡമ്മിനെ ഈ ജെ സി ബി വെച്ചിട്ട് തള്ളിക്കൊടുക്കുന്നത്. അതൊരു ലെവൽ സ്ഥലത്തു നിന്നാണെങ്കിൽ സാധാ അതിന് ആ ലോഡിലേക്ക് പോയിക്കോളും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ റോഡിൽ ചളിയായതുകൊണ്ടാണ് ബാക്കിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെ സി ബി പോകുന്നത്. ഇപ്പം ജെ സി ബി ഒഴിവാക്കിയിട്ടില്ലത്. അത് അവിടെ നിന്ന് എന്തോ പൊട്ടി, അതിൻ്റെ കൂളിങ് സിസ്റ്റത്തിൻ്റെ ഒരു സാധനം പൈപ്പ് പൊട്ടിയിട്ടില്ലത്. തൽക്കാലം ഓസും മാറ്റി സാധാ പച്ചവെള്ളം ഒഴിച്ച് വണ്ടി തൽക്കാലം മൂവിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. പുതിയ മറ്റൊരു വീഡിയോ ആയി നമ്മൾ വീണ്ടും വരും. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്നതിന് പ്രചോദനം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.